ഹലോ ഗൈസ്, അപ്പോൾ രാവിലെയാണ് കേട്ടോ ഡ്യൂട്ടി, 7:30-ക്കാണ്. അപ്പോൾ ഞാൻ ഉണ്ണീനെ ഒന്ന് വീഡിയോ കോൾ ചെയ്തതാട്ടോ. പുറത്ത് നിന്നിട്ടാണ് ഞാൻ വീഡിയോ കോൾ ചെയ്യണത്. അപ്പോൾ ഉണ്ണി എണിച്ചിട്ടേ ഉള്ളൂ, ആൾക്ക് ചെറിയ ജലദോഷം ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനൊന്ന് വീഡിയോ കോൾ ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ബാക്കിൽ കിടന്ന ആ ബ്ലൂ ഗ്ലാസിൻ്റെ ഇത് കണ്ടില്ലേ, അതാണ് കേട്ടോ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോട്ടൽ. അതിൻ്റെ ബാക്കിലാണ് ഞങ്ങളുടെ സ്റ്റേ വരുന്നത്. ഇവരുടെ തന്നെ വേറൊരു ഇതാണ് കേട്ടോ. പിന്നെ ഒരു 12 മണിയാകുമ്പോൾ ബ്രേക്കാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഡ്രസ്സ് വാഷ് ചെയ്യാണ്ടായിരുന്നു, കുറച്ചുള്ളൂ, 2-3 എണ്ണുള്ളൂ. അപ്പോൾ ഞാനത് വാഷിംഗ് മെഷീനിൽ ഇട്ടില്ല, നേരെ അതങ്ങനെ സാധാ പോലെ അലക്കി. പിന്നെ കുറച്ച് നോട്ട് എഴുതാണ്ടായിരുന്നു, അതെഴുതി. ഇനി ഉച്ചയ്ക്ക് ചോറുണ്ണാൻ പോകണം കേട്ടോ. അപ്പോൾ ഒരു 1:30 ആകുമ്പോൾ ഞാൻ ചോറുണ്ണാൻ പോയി. മീൻകറിയായിരുന്നു, പിന്നെ ചോറ്, പിന്നെ പയറും കായും കൂടിയിട്ട് ഒരു ഉപ്പേരി, ഇവിടെ മെഴുക്ക് വരട്ടി എന്നൊക്കെ പറയും. എന്നിട്ട് 4:30-ക്ക് നമ്മൾ വീണ്ടും കയറിട്ടോ. ഈ ഷെയ്ഡ് എങ്ങനെയുണ്ട് ലിപ്സ്റ്റിക്കിൻ്റെ? ഇത് ഞാൻ വേറൊരു ഷെയ്ഡാണ്, രണ്ടെണ്ണം മിക്സ് ചെയ്തിട്ട് നോക്കിയതാണ് കേട്ടോ. പിന്നെ രാത്രി ചോറുണ്ടു. ചോറ് വലിയ സുഖമില്ല കേട്ടോ, അതാണ് എൻ്റെ മുഖം ഇങ്ങനെ. വെജാണ് അറിയാലോ, അത് കാരണം കൊണ്ട് തന്നെ എനിക്ക് വലിയ പിടുത്തമില്ല, പക്ഷേ കഴിച്ചല്ലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ വിശക്കും. ഇപ്പം ഈ ഒരു ബീട്രൂട്ട് ഉപ്പേരിയാണ് കേട്ടോ. ബീട്രൂട്ട് ആണെങ്കിൽ ചക്ക ചക്ക പോലെയാണ് നുറുക്കിയിട്ടിരിക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.